തെന്നിന്ത്യയിലെ നമ്പർ 1 നായിക ആരാണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഒരു ഉത്തരമേ കാണുകയുള്ളൂ. അത് മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം നയൻതാരയാണ്. പ്രണയവും പ്രണയ പരാജയവും നയൻസിനെ കുറച്ചൊക്കെ അലട്ടിയിരുന്നെങ്കിലും നഷ്ടത്തിന്റെ വക്കിൽ എത്തിയ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പട്ടം താരം നിലനിർത്തിയിരിക്കുകയാണ്. മെഗാ നായകന്മാരില്ലാതെ തന്നെ രണ്ടാം വരവിൽ ഒരു പിടി മികച്ച സിനിമകൾ നയൻസിനെ തേടിയെത്തി. എല്ലാം സൂപ്പർ ഹിറ്റുകളുടെ പട്ടികയിലേക്ക് ഉയർന്നതോടെ ഒറ്റയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസവും താരത്തിനുണ്ട്. താരമൂല്യം വർദ്ധിച്ചതോടെ തലമൂത്ത നടന്മാർക്കൊപ്പം ഇനി അഭിനയിക്കില്ലെന്ന തീരുമാനത്തിലേക്ക് നയൻസ് എത്തിയെന്നാണ് കേൾക്കുന്നത്. അതിനി സൂപ്പർ താരങ്ങളാണെങ്കിലും മെഗാ താരങ്ങളാണെങ്കിലും ശരി, ഇല്ല. അതിനുള്ള ഉദാഹരണമാണ് അടുത്തിടെ ചിരഞ്ജീവിയുടെ സിനിമയിൽ നായികയായി വിളിച്ചപ്പോൾ നയൻസ് നോ പറഞ്ഞതെന്ന് മാധ്യമങ്ങൾ പറയുന്നു. മമ്മൂട്ടി, മോഹൻലാൽ, രജനികാന്ത് തുടങ്ങിയവർക്കൊപ്പം ഇനി താരം അഭിനയിക്കില്ലെന്നാണ് റിപ്പോർട്ടുകൾ. മലയാളത്തിൽ നയൻതാര ഏറ്റവും ഒടുവിൽ അഭിനയിച്ചത് മമ്മൂട്ടിയുടെ കൂടെയായിരുന്നു. ഈ വർഷം ആദ്യം പുറത്തിറങ്ങിയ പുതിയ നിയമം എന്ന സിനിമയിൽ. നയൻസ് ഏറ്റവും അധികം മലയാളത്തിൽ ഒന്നിച്ചതും മമ്മൂട്ടിക്കൊപ്പമായിരുന്നു. രാപ്പകൽ, തസ്കരവീരൻ, ഭാസ്കർ the rascal, പുതിയ നിയമം എന്നീ സിനിമകളാണ് നയൻതാര മമ്മൂട്ടിക്കൊപ്പം അഭിനയിച്ചത്. ഇരുവരുടെയും കെമിസ്ട്രി ഗംഭീരമാണെന്നും അഭിപ്രായമുണ്ടായിരുന്നു.